ഇപ്പോൾ വിനു കിരിയത്ത് തിരക്കഥാകൃത്ത് നമ്മോടൊപ്പം ഉണ്ട്. വിനു കിരിയത്ത്, ഒരു കഥ, ഒരു സിനിമ, ഒരു കലാരൂപം, അതിൽ ഉന്നയിക്കുന്ന വിമർശനങ്ങളുടെ പേരിൽ അവരെ രാജ്യദ്രോഹി ദ്രോഹികളാക്കി ആക്രമിക്കുക, മോഹൻലാലിനെ പോലെ ഒരു വലിയ നടൻ, അദ്ദേഹത്തിൻ്റെ തോളിൻ്റെ ചരിവ് പോലും പ്രേക്ഷകരിലേക്കുള്ള ദൂരം കുറയ്ക്കാനുള്ള പ്രകൃതിയുടെ ഭാവമാണ് എന്ന് കണ്ട് സ്നേഹിക്കുന്ന മലയാളിയുടെ മുമ്പിലാണ് അദ്ദേഹത്തിൻ്റെ ലഫ്റ്റനന്റ് കേണൽ പദവി തിരിച്ചെടുക്കണമെന്ന് ബി ജെ പി നേതാക്കന്മാർ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നത്. വിനു കിരിയത്ത്.
ഇത് സിനിമ സിനിമയായിട്ട് കാണണം എന്നുള്ളതിനോട് ഞാൻ യോജിക്കുന്നുണ്ട്. പക്ഷെ അത് എമ്പുരാൻ മാത്രമല്ല, എല്ലാ സിനിമയും ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് റൈറ്റ് ആയാലും എമ്പുരാനായാലും പുഴ മുതൽ പുഴ വരെ ആയാലും എല്ലാ ചിത്രവും നമ്മൾ സിനിമയായിട്ട് കാണണം.
ഉം. ഉം.
അല്ലാതെ ഒരു സിനിമയ്ക്ക് മാത്രമായിട്ട് നമ്മൾ അങ്ങനെ ഒരു ചാപ്പ കുത്തേണ്ട കാര്യമില്ല. പിന്നെ ഇന്നലെ വരെയും സംവിധായകനായ പൃഥ്വിരാജിനെ മാത്രം എല്ലാവരും ബ്ലെയിം ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടാണ് ഞാൻ കേട്ടത്.
ഉം.
ഒരു സിനിമയുടെ പൂർണ്ണ ഉത്തരവാദിത്വം അത് കഥ എഴുതിയ ആൾക്കുണ്ട്, ഒരു സൂപ്പർ സ്റ്റാർ മെയിനായിട്ട് അഭിനയിക്കുമ്പോൾ അദ്ദേഹത്തിനുണ്ട്, സംവിധായകനുണ്ട്, നിർമ്മാതാവിനുണ്ട്. അതുകൊണ്ട് പൃഥ്വിരാജിനെ മാത്രം ബ്ലെയിം ചെയ്യുന്നത് ഞാൻ വിചാരിച്ചു എന്ത് പറ്റി അയാളെ മാത്രമായിട്ട് ഇങ്ങനെ ഇപ്പൊ അത് മാറി.
അല്ല, എന്തിനാണ് ബ്ലെയിം ചെയ്യുന്നത്?
ഇപ്പൊ അത് അല്ല അല്ല ബ്ലെയിം
എന്തിനാണ് വിനു കിരിയത്ത് ബ്ലെയിം ചെയ്യുന്നത്? താങ്കൾ ഒരു കഥ താങ്കളുടേതായ രീതിയിൽ എഴുതുന്നു, അതിൽ സ്വാഭാവികമായും സാമൂഹിക വിമർശനം ഉണ്ടാകും. അതിനാണല്ലോ സിനിമ, കഞ്ഞി കുടിക്കാനല്ലോ സിനിമ.
ആണ്.
അതിലൊരു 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 വിമർശനമുണ്ടല്ലോ, സാമൂഹിക വിമർശനമുണ്ടല്ലോ.
അജിം
അതൊരു മാധ്യമമാണ്, ഒരു ക്രിയാത്മക മാധ്യമമാണ്.
നോക്കൂ ശ്രീ അജിംഷാദ്, നമുക്കെല്ലാം സ്വാതന്ത്ര്യമുള്ള നാട്ടിൽ തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ കഥ നമുക്ക് എങ്ങനെ വേണമെങ്കിലും കഥ മെനയുക എന്നാണ് പറഞ്ഞത്.
ഉം.
പക്ഷെ ചരിത്രത്തെ വളച്ചൊടിച്ച് മെനയാൻ പാടില്ല. അതിനെയാണ് ഈ നമ്മൾ എതിർക്കുന്നത് എല്ലാവരും.
ഇവിടെ ചരിത്രത്തെ വളച്ചൊടിച്ച് മെനഞ്ഞോ?
പിന്നെ ട്രെയിൻ താനേ കത്തിയതാണോ?
ആ കത്തിച്ചതിന് പിന്നിലുള്ള വസ്തുതയെ സംബന്ധിച്ച് പല വിധത്തിലുമുള്ള അഭിപ്രായങ്ങളുണ്ട്. അതൊക്കെ ക്രോഡീകരിക്കുകയും പറയുകയും ചെയ്യണ്ടേ?
ആ ആ പല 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 വിധത്തിൽ അഭിപ്രായമുണ്ടെങ്കിൽ പല വിധത്തിലുള്ള രണ്ടും കാണിക്കണം, അല്ലെങ്കിൽ അത് പറയാതിരിക്കുക. നോക്കൂ, ഇത് ഇത് നമ്മള് പറ്റുന്നത് വാമൂടി കെട്ടണമെന്നല്ല, വാമൂടി
അതായത് അതായത് വാമൂടി കെട്ടണമെന്ന്, പൃഥ്വി പൃഥ്വിരാജും മോഹൻലാലും ഒക്കെ വാമൂടി കെട്ടണമെന്ന് അല്ലേ വിനു കിരിയത്ത് പറയുന്നത്?
അല്ലല്ലല്ലല്ല മോഹൻ മോഹൻലാൽ കഥ കേൾക്കാതാണ് ഈ പടത്തിൽ അഭിനയിച്ചതെന്നൊക്കെ പറഞ്ഞാൽ ഇതിലപ്പുറം ലോകത്തൊരു മണ്ടത്തരം. അത് ഏറ്റവും ഫുൾ എന്തോ ഒരു സൂപ്പർ സ്റ്റാർ കഥ കേൾക്കാതെ അങ്ങ് അഭിനയിച്ചോ? അപ്പൊ അതൊക്കെ കേൾക്കാൻ മലയാളികൾ എന്താ വിഡ്ഢികളാണോ? ഒന്നുമല്ല, ഇതിനെ പൃഥ്വിരാജിനെ മാത്രം കുറ്റപ്പെടുത്തുന്ന ഈ പടത്തിലെ എല്ലാവർക്കും അതിന്റെ ഉത്തരവാദിത്തമുണ്ട്. പിന്നെ കാണുന്നവര് കാണട്ടെ, കാണാത്തവര് കാണണ്ട, അത് ഓരോരുത്തരുടെ ഇഷ്ടം.
അല്ല വിനു കിരിയത്ത്, ഇത് ഇപ്പോൾ തുടങ്ങിയതല്ല.
ആ
ബി ബി സിയുടെ ഡോക്യുമെൻ്ററി, ഗുജറാത്ത് കലാപത്തിൻ്റെ അന്തർധാരയെ വെളിവാക്കുന്ന ബി ബി സിയുടെ ഡോക്യുമെൻ്ററി എത്തിയപ്പോൾ തന്നെ അവരെ പൂട്ടിക്കാനായി കേന്ദ്ര സർക്കാർ അവരുടെ ടൂൾ, കേന്ദ്ര സർക്കാരിൻ്റെ ടൂൾ ഉപയോഗിച്ച് ബി ജെ പി നീങ്ങിയിരുന്നു.
ആ
അപ്പോൾ ഇത് ഒറ്റപ്പെട്ടതല്ല.
കാശ്മീരി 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 അതെ,
അവരെ വിമർശിക്കുന്നവരെ ഒക്കെ വെട്ടിവീഴ്ത്തുക എന്ന ഫാസിസ്റ്റ് പ്രവണതയാണ് കാട്ടുന്നത്.
കാശ്മീരി ഫയൽസ് വന്നപ്പോ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസുകാരും എന്തായിരുന്നു ഇഷ്യൂ? കാണിക്കാൻ സമ്മതിക്കൂല എന്ന് പറഞ്ഞല്ലോ.
വിമർശനം വിമർശനം ഉന്നയിക്കുന്നതും അല്ല, ഒരു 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 അഭിപ്രായത്തെ നോക്കൂ നോക്കൂ വിനു കിരിയത്ത്, വിനു കിരിയത്ത്, എൻ്റെ അഭിപ്രായത്തെ എതിർക്കാനുള്ള നിങ്ങളുടെ അവകാശത്തെ ഞാൻ ജീവൻ നൽകി സംരക്ഷിക്കണമെന്നതാണ് ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാനം ആണല്ലോ.
ആ അപ്പൊ വിമർശിക്കാം, വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം എല്ലായിടത്തും ഉണ്ട്. ആ ആ അതെ അതെ,
ഞാനൊരൊറ്റ കാര്യം ചോദിക്കുന്നു വിനു കിരിയത്ത്, ഞാനൊരൊറ്റ കാര്യം ചോദിക്കുന്നു.
ആ
ഒരഭിപ്രായമുണ്ടായാൽ അതിനെതിരെയുള്ള വിമർശനവും ആ അഭിപ്രായം എതിരഭിപ്രായം പറഞ്ഞവനെ ഇല്ലാതാക്കാനുള്ള ശ്രമവും ആക്ഷേപവും രണ്ടും രണ്ടാണ്. വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം വിനു കിരിയത്തിനുമുണ്ട്, അജിംഷാദിനുമുണ്ട്. പക്ഷേ വിനു കിരിയത്തിൻ്റെ വിമർശനങ്ങളെ വിമർശനങ്ങളായി കണ്ട് ബഹുമാനിക്കാതെ താങ്കളെ ഇല്ലായ്മ ചെയ്യുന്ന രീതി ശരിയല്ല. ഇവിടെ സംഘപരിവാർ നടത്തുന്ന അതാണ്. മോഹൻലാലിനെയും പൃഥ്വിരാജിനെയും എമ്പുരാൻ സിനിമയ്ക്കെതിരെ ആക്രമിക്കുന്നത്. മോഹൻലാലിൻ്റെ ലഫ്റ്റനന്റ് കേണൽ പദവി എടുത്തു മാറ്റണമെന്ന് ഒരു ജോമോൻ ചക്കാലക്കൽ, നിങ്ങളുടെ ബി ജെ പി നേതാവ് പറയുകയാണ്, ഫേസ്ബുക്ക് പോസ്റ്റിലാണ്.
ആണ് നോക്ക.
മോഹൻലാലിനെ പോലൊരു വലിയ നടൻ, മലയാളിയുടെ വൈകാരിക കേന്ദ്രം.
അഭി അജിംഷാദെ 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 അഭിപ്രായം പറഞ്ഞതിന് വെട്ടിക്കൊന്ന നാടല്ലേ നമ്മുടേത്.
ആ
അതൊക്കെ നമ്മൾ ആലോചിക്കണം. നമുക്ക് അഭിപ്രായം ഇതൊക്കെ പറയുമ്പോ നല്ല സുഖമാണ് പറയുമ്പോ.
അല്ല, ഒരു തെറ്റിനെ മറ്റൊരു തെറ്റുകൊണ്ട് ന്യായീകരിച്ച് പോകുന്ന രീതി ശരിയല്ല വിനു കിരിയത്തിനെ പോലൊരു തിരക്കഥാകൃത്തിന്.
അല്ലല്ല, അപ്പൊ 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 തെറ്റുകൾ ഇനിയും ആവർത്തിക്കപ്പെടും, ശരികളും ഇനിയും ആവർത്തിക്കപ്പെടും എന്നുള്ളതാണ്. നമ്മളിതൊന്നും വലിയ ചർച്ചയാക്കേണ്ട കാര്യമൊന്നുമില്ല. മോഹൻലാൽ കേണൽ പദവിക്ക് അർഹനല്ല എന്നുള്ളത് ആരെങ്കിലും പറഞ്ഞെങ്കിൽ അതിനോട് ഞാൻ യോജിക്കുന്നു, യാതൊരു സംശയമില്ല.
യോജിക്കുന്നു,
ഞാൻ ഞാൻ നൂറ് ശതമാനം യോജിക്കും, ഹൺഡ്രഡ് പെർസെന്റ് യോജിക്കും.
അദ്ദേഹം ലഫ്റ്റനന്റ് കേണൽ പദവിക്ക് യോഗ്യനല്ല
അല്ല, ഒരിക്കലും അല്ല. കാരണം തീർച്ചയായിട്ടും, കാരണം വെച്ചാൽ
എന്നാണ് താങ്കളുടെ അഭിപ്രായം. എമ്പുരാനിൽ അഭിനയിച്ചതുകൊണ്ടാണോ?
അല്ലല്ല, അങ്ങനെയല്ല, ചരിത്രത്തെ വളച്ചൊടിച്ചത് കൊണ്ട് അത്രയേ ഉള്ളൂ.
ചരി ഏത് ചരിത്രത്തെ?
ആ ഈ സിനിമയിലെ ഈ എങ്കിൽ അല്ല അദ്ദേഹം പരസ്യമായിട്ട് വന്ന്
ചരിത്രം എന്ന് പറഞ്ഞാൽ നമ്മുടെ കൺമുന്നിൽ നടന്നതാണ് ഗോദ്രയും ഗുജറാത്തും ഒക്കെ മനുഷ്യർ മരിച്ചു വീണത്. അതിന് അതിൻ്റെ ആസൂത്രകരെ അതിൻ്റെ ആസൂത്രകരെ വിമർശിക്കണ്ടേ?
അല്ല, അങ്ങനെയാണെങ്കിൽ നമ്മൾ ആരുമല്ല അഭിപ്രായം പറയേണ്ടത്. ബഹുമാനപ്പെട്ട ഏറ്റവും ഇന്ത്യയിൽ കണ്ട ഏറ്റവും വലിയ നടനാണെന്നുള്ളതിലൊന്നും നമുക്ക് അദ്ദേഹം ചാനലിലോ അല്ലെങ്കിൽ പ്രസ് മീറ്റ് നടത്തിയിട്ട് ഞാൻ കണ്ട സ്ക്രിപ്റ്റ് ഇതല്ലായിരുന്നു എന്ന് പറയട്ടെ.
അല്ല, ഞാൻ ഒരു ഒരൊറ്റ കാര്യം ചോദിക്കട്ടെ വിനു കിരിയത്ത്, ബി ജെ പിയെയോ ബി ജെ പിയുടെ രാഷ്ട്രീയ പദ്ധതിയോ എതിർത്താൽ എങ്ങനെയാണ് രാജ്യദ്രോഹമാകുന്നത്, രാജ്യത്തിനെതിരാകുന്നത്?
ആ ആ
ബി ജെ പിക്ക് എന്താ രാജ്യത്ത് രാജ്യത്തിന്റെ കുത്തക അവകാശമുണ്ടോ?
ബി ജെ പിയുടെ പദ്ധതി എന്നുള്ളതല്ല, ഇത് രാജ്യസ്നേഹികളെ നോക്കൂ, ഞാൻ ബി ജെ പിയോ കോൺഗ്രസോ കമ്മ്യൂണിസ്റ്റോ എന്നല്ല പറഞ്ഞത്, രാജ്യസ്നേഹമുള്ളവരുടെ ആണ് ഈ എതിർപ്പെന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത്രയേ ഉള്ളൂ.
അതായത് ബി ജെ പിയെ എതിർക്കുന്നവർ എല്ലാം രാജ്യദ്രോഹികൾ, ബി ജെ പി പക്ഷത്തുള്ളവർ മാത്രം രാജ്യസ്നേഹികൾ, അങ്ങനെയാണോ?
അല്ല, എന്നല്ല എന്നല്ല രാജ്യത്തെ രാജ്യദ്രോഹി എന്നുള്ള രാജ്യദ്രോഹി എന്നുള്ള വാക്കിൽ എന്താണുള്ളത്? ബി ജെ പി എന്നാണോ?
ആ
രാജ്യദ്രോഹികൾ എന്ന് പറയുന്നത് ആരാണോ രാജ്യത്തിനെതിരെ നിൽക്കുന്ന അവർ രാജ്യദ്രോഹി തന്നെയാണ്. സംശയം എന്താ?
ആ അപ്പോൾ ബി ജെ പിക്കെതിരെ നിന്നാൽ രാജ്യദ്രോഹിയാകുമോ?
അത് കമ്മ്യൂണിസ്റ്റിനെതിരെ നിന്നാൽ എന്നല്ല, രാജ്യത്തിനെതിരെ നിന്നാൽ. ബി ജെ പിയെ അവിടെ മറക്കൂ, ബി ജെ പി അല്ല, രാജ്യത്തിനെതിരെ.
ബി ജെ പിക്കെതിരെയാണ് ബി ജെ പിക്കെതിരെയാണ് ഇവിടെ വിമർശനം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വിമർശനം ഉന്നയിക്കുന്നവർ രാജ്യസ്നേഹികളല്ല എന്ന് പറഞ്ഞാൽ അവർ ബി ജെ പി എതിർക്കുന്നവർ രാജ്യദ്രോഹികളാണ് എന്നതാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ ഒരു പ്രൊപ്പഗണ്ട ശരിയാണോ വിനു കിരിയത്ത്?
നോക്കൂ, അങ്ങനെ നോക്കി കാശ്മീരി ഫയൽസിന് നിങ്ങൾ ഈ പറഞ്ഞ പോലെ കുറെ കൂടുതൽ തിയേറ്ററുകൾ, സർക്കാർ തിയേറ്ററുകളെങ്കിലും കൊടുക്കാത്ത എന്താ കളിക്കാൻ? കാശ്മീരി ഫയൽസ് ജനം അറിയട്ടായിരുന്നു സത്യങ്ങൾ.
കാശ്മീരി ഫയ കാശ്മീരി ഫയൽസ് ആയാലും കേരള സ്റ്റോറി ആയാലും അതിൽ കാണിച്ചിട്ടുള്ള തെറ്റുകളെ വിമർശിക്കുന്നതിനകത്ത് തെറ്റില്ല. ആ വിമർശനങ്ങളാണ് ഉന്നയിക്കപ്പെട്ടത്.
ആ ഇത് അതെ, ഇതിലും ഇതിൽ ഇതിലും അത്രയേ ഉള്ളൂ, ഇതിലും അത്രയേ ഉള്ളൂ.
പക്ഷേ അത് അത് സൃഷ്ടിച്ചവരെ ഇല്ലാതാക്കുകയും രാജ്യദ്രോഹിയാക്കുകയും ചെയ്യുന്ന ആക്രമണ രീതി ഇവിടെ കാണുന്നു.
ഇല്ല, മറ്റൊന്നും അല്ല, മറ്റൊന്നും റിലീസ് ഹലോ മറ്റൊന്നും റിലീസ് ചെയ്യാൻ പോലും സമ്മതിക്കാത്തതുകൊണ്ട് പിന്നെ ജനങ്ങളത് കണ്ട അഭിപ്രായം പറയും.
എമ്പുരാൻ സിനിമയുടെ കാര്യത്തിൽ കാണുന്നു. നേരത്തെയും കണ്ടിട്ടുണ്ട്, നേരത്തെയും കണ്ടിട്ടുണ്ട് വിനു കിരിയത്ത്.
ഇതൊരു കാശ്മീരി ഫയൽസിലൊക്കെ ചെറിയ ചെറിയ താരങ്ങൾ അഭിനയിച്ചിട്ട് ആ പടം സൂപ്പർ ഹിറ്റ് തന്നെയാണ്.
ഒരു ചിത്രങ്ങൾ ചിത്രങ്ങൾ വരച്ച എം എഫ് ഹുസൈനെ അടക്കം നാട്ടിൽ നിന്ന് ഓട്ടിക്കാൻ നിന്നവർ ഇപ്പോഴും അത് തുടരുകയാണ്, ഇപ്പോഴും അത് തുടരുകയാണ്.
ഇതൊരു അത് സംശയം എന്താ? ഞങ്ങൾ വിശ്വസിക്കുന്ന സരസ്വതി ദേവി സരസ്വതി സരസ്വതി ദേവിയെ നഗ്നയായിട്ട് വരച്ചതിനെ അജിംഷാദ് ന്യായീകരിക്കരുത് ദേവിയെ, പ്ലീസ്.
അത് സൽമാൻ റുഷ്ദിയുടെ ഭാഗത്ത് നിന്ന്, സൽമാൻ റുഷ്ദിയുടെ കാര്യത്തിലായാലും എം എഫ് ഹുസൈൻ്റെ കാര്യത്തിലായാലും നിങ്ങളെല്ലാം കണക്കാണെന്നേ. ഈ വർഗീയതയുടെ ചിന്തയിൽ മാത്രം കാര്യങ്ങളെ കാണുന്നവരുടെ എല്ലാം വിഷയം ഇത് തന്നെയാണ്.
ഞാൻ അത്
അവർ സൽമാൻ റുഷ്ദിക്കെതിരെയും നീങ്ങും, അവർ എം എഫ് ഹുസൈനെതിരെയും നീങ്ങും.
ഇതാരാ ഇങ്ങനെ ആക്കിയത്? ഇവിടെ വർഗീയത ഉണ്ടാക്കിയത് ഇവിടുത്തെ രാഷ്ട്രീയക്കാരാണ്.
ഇപ്പോൾ എമ്പുരാനെതിരെയും സംഘപരിവാർ നീങ്ങുന്നത് അങ്ങനെ തന്നെയാണ്.
സംഘപരിവാർ അല്ല നീങ്ങുന്നത്, അവിടെയാണ് നിങ്ങൾക്ക് തെറ്റി. ഞാൻ വീണ്ടും അതാണ് പറഞ്ഞത്, ഞാൻ ഓപ്പണായിട്ട് പറയാമല്ലോ, ഇത് ഇത് വികാരമുള്ള കുറെ പേര്, അതായത് നമ്മുടെ രാജ്യത്തിനെതിരെ പറഞ്ഞതിനെ എതിർക്കുന്നതാണ്.
ഈ രാജ്യത്തിനെവിടെ എവിടെ പറഞ്ഞു?
അത് സംഘപരിവാർ മാത്രമൊന്നുമല്ല.
ഗുജറാത്ത് ഗുജറാത്ത് കലാപം നടത്തിയവരെ വിമർശിച്ചാൽ രാജ്യത്തിനെതിരെ എങ്ങനെയാകും വിനു കിരിയത്ത്?
അത് അത് പിന്നെ ഇന്ത്യക്കകത്തല്ല, പിന്നെ പുറത്താണോ?
ആ ഇന്ത്യക്കകത്ത് നടന്ന ഒരു കലാപം നടത്തിയവരെ വിമർശിച്ചാൽ എങ്ങനെയാണ് രാജ്യവിരുദ്ധതയാകുന്നത്?
പുറത്താണോ? പാവപ്പെട്ട കുട്ടികൾ ഉൾപ്പെടെ ഓടിക്കൊണ്ടിരുന്ന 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 ട്രെയിൻ കത്തിച്ച് കുഞ്ഞുങ്ങളെ ഉൾപ്പെടെ കൊന്നത് പിന്നെ രാജ്യവിരുദ്ധതയല്ലാതെ സന്തോഷമാണോ? മതങ്ങളെ തമ്മിൽ അടുപ്പിക്കുന്നത്?
അല്ല, ഗുജറാത്ത് ഗുജറാത്ത് കലാപത്തെ ഹോൾ കാണേണ്ടേ? ഗുജറാത്ത് കലാപത്തെ ഹോൾ കാണണ്ടേ? ഗോദ്ര എന്ന സംഭവം മാത്രം കണ്ടാൽ പോരല്ലോ. അത് മാത്രമല്ല, ഗോദ്രയിൽ ഉള്ളിൽ നിന്നാണ് ഉള്ളിൽ നിന്നാണ് തീ കത്തിയിരിക്കുന്നത് എന്നതടക്കമുള്ള ഫോറൻസിക് പരിശോധനകളുടെ റിപ്പോർട്ടുകളുണ്ട്.
നമുക്ക് നമുക്ക്
അതൊക്കെ അവിടെ നിൽക്കട്ടെ.
നമുക്ക് നമുക്ക് എങ്ങനെ വേണമെങ്കിലും സിനിമ എടുക്കാം.
അതിൻ്റെ അതിൻ്റെ ഹിറ്റ് ആൻഡ് ബിറ്റ് നമുക്ക് നോക്കുന്നതിന് മുമ്പ് വിനു കിരിയത്ത് വിനു കിരിയത്ത് ഞാനൊരൊറ്റ കാര്യം ചോദിക്കുന്നു.
ആ
ഗോദ്ര കലാപമായാലും ഗോദ്ര ആക്രമണമായാലും ട്രെയിൻ ആക്രമണമായാലും അല്ലെങ്കിൽ ഗുജറാത്ത് കലാപമായാലും ഇതിൻ്റെയൊക്കെ ആസൂത്രകരെ വിമർശിച്ചാൽ അത് രാജ്യവിരുദ്ധതയാകുമോ? എൻ്റെ ചോദ്യം അതാണ്.
നോക്കൂ, എന്റെ അഭിപ്രായം ഇത്രയേ ഉള്ളൂ. അജിം ഷാ, താങ്കളൊരു വലിയ ജേർണലിസ്റ്റാണ്. എന്റെ ക്വസ്റ്റ്യൻ ഇത്രയേ ഉള്ളൂ, വിമർശനങ്ങൾ ആദ്യമായിട്ടാണോ ഉണ്ടാവുന്നത് നമ്മുടെ നാട്ടില്? നമുക്ക് സ്വാതന്ത്ര്യമുണ്ട് വിമർശിക്കാനും വിമർശിക്കാനും.
ഇത് വിമർശനമല്ലെന്നേ, ആക്ഷേപമുണ്ടാക്കുക. താങ്കൾ അടക്കമുള്ളവർ മോഹൻലാലിനെ പോലെ ഒരു വലിയ നടൻ്റെ ലഫ്റ്റനന്റ് കേണൽ പദവി എടുത്തു കളയണമെന്ന് ആവശ്യപ്പെടുക എന്ന് പറഞ്ഞാൽ എന്തൊരു ദ്രോഹമാണത്.
ഓ സോഷ്യൽ ഞാൻ ഞാൻ മോഹൻലാലിന്റെ ഇതെടുത്ത് കളയണമെന്ന് താങ്കൾ ഇങ്ങോട്ട് പറഞ്ഞതിനെ ഞാൻ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ അതിനെ ന്യായീകരിക്കുകയാണ് ചെയ്തല്ല, ഞാനായിട്ടൊരു പറഞ്ഞ പോയിന്റ് അല്ല അതെടുത്ത് കളയാൻ. ഇപ്പൊ നിങ്ങൾ പറഞ്ഞു ബി ജെ പിക്കാര് പറഞ്ഞു എന്ന് ന്യായീകരിച്ചു, അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പക്ഷേ അതിനെ ന്യായീകരിച്ചു താങ്കൾ. ആ ബി ജെ പി നേതാവ് ജോമോൻ ചക്കാലക്കലിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റാണുള്ളത്, കെ ഗണേഷിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റാണുള്ളത്, യുവമോർച്ച നേതാവ്.
ആണ്. ആണെങ്കിൽ ഞാൻ
ഇവരൊക്കെ പറയുന്ന കാര്യങ്ങളാണ് ഞാൻ താങ്കളോട് പറഞ്ഞത്.
അല്ലല്ല അത് അല്ല,
താങ്കൾ അതിനെ പിന്തുണച്ചാൽ താങ്കളുടെ വാദം അതാണെന്ന് തന്നെയാണ്.
ഈ ജോമോൻ എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കലാകാ നാക്കോ കലാകാരനാണ് കലാകാരനാണ് കലയെ സ്നേഹിക്കുന്നവനാണ്, എല്ലാമാണ്.
താങ്കളൊരു കലാകാരനായതുകൊണ്ടാണ് ഞാനത് ചോദിച്ചത്, തിരക്കഥാകൃത്തായതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. മാട്ടുപ്പെട്ടി മച്ചാൻ അടക്കം എഴുതിയ ഒരു തിരക്കഥാകൃത്താണ് എന്നതിൻ്റെ നിലയിലാണ് ഞാൻ.
പക്ഷെ ഇങ്ങനെ ഒരു ഇതിനെ ആരെ
പക്ഷേ ബി ജെ പിയുടെ കാര്യം ബി ജെ പിയുടെ കാര്യം വരുമ്പം കല മാറ്റിവെക്കുമെന്ന് അല്ലേ?
ബി ജെ പിയുടെ അല്ല, ആരെ ആരെയും അധിക്ഷേപിച്ച് പടം എടുക്കരുത്. ഒരു രാഷ്ട്രീയ ഈ മൂന്നും ഉള്ളതാണ്, മൂന്ന് മതവും മൂന്ന് മൂന്ന് മതവും ഉള്ളതാണ് നമ്മുടെ രാജ്യത്തിന്റെ ഭാഗ്യം എന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ.
ഇവിടെ എവിടെയാണ് അധിക്ഷേപം? ഇവിടെ എവിടെയാണ് അധിക്ഷേപം? അല്ല, മൂന്ന് മ മൂന്ന് മതം മാത്രമല്ല, ഒരുപാട് മതങ്ങളുണ്ട്.
അല്ല, പ്രധാനപ്പെട്ട് നമ്മൾ പറയുന്ന നമ്മൾ പ്രധാനപ്പെട്ട് പറയുന്ന
ഞാനൊരൊറ്റ കാര്യം ചോദിക്കുന്നു, ഞാനൊരൊറ്റ മതമില്ലാത്തവരുടെയും നാട് കൂടിയാണ് ഇന്ത്യ. ഞാനൊരൊറ്റ കാര്യം ചോദിക്കുന്നു ഞാനൊരൊറ്റ കാര്യം ചോദിക്കുന്നു വിനു കിരിയത്ത്, ഒരു കലാപാസൂത്രകരെ രാഷ്ട്രീയമായി വിമർശിക്കുന്ന രീതിയിൽ ഒരു സിനിമ സൃഷ്ടിച്ചാൽ അത് രാജ്യത്തിനെതിരാകും, അത് ചരിത്രത്തെ വളച്ചൊടിച്ച് രാജ്യത്തിൻ്റെ രാജ്യദ്രോഹികളുടെ പക്ഷത്താകുമെന്നത് എവിടുത്തെ വിവക്ഷയാണ് ശ്രീ വിനു കിരിയത്ത്?
ആ ആ
അതിലെ യുക്തി എന്താണ്?
എന്റെ അജിംഷാ, നമ്മളൊക്കെ എന്നും നമ്മള് അല്ല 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 ആ ആ
ശരി ശരി, ആ ചിരിയിലെല്ലാം ഉണ്ട്. ഓക്കെ ഓക്കെ. പക്ഷേ വേറൊരു കാര്യമുണ്ട് വേറൊരു കാര്യമുണ്ട് ഒരു കലാകാരൻ്റെ ദൗത്യത്തിൽപ്പെടുന്നതല്ല ഇതൊക്കെ. അത് ഇതിനൊക്കെ എതിരെ ആണ് താങ്കളടക്കമുള്ളവർ നിൽക്കേണ്ടതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അല്ല, അങ്ങനെ നോക്കണേ സോഷ്യൽ സോഷ്യൽ മീഡിയയിലെ കമന്റ്സുകൾ നിങ്ങൾ എടുത്തു നോക്കൂ, നിങ്ങളുടെ ഈ രാഷ്ട്രീയപരമായിട്ടുള്ള കമന്റ്സ് നോക്കൂ, എത്ര വൾഗറായിട്ടാണ് വരുന്നത്.
ഞാൻ
അതുകൊണ്ട് അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല.
നിങ്ങൾ നിങ്ങളെപ്പോലെ നിങ്ങളെപ്പോലെയുള്ളവരുടെ പ്രതിഫലനമാണതിൽ.
ഇനി ഇനി നമ്മൾ ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. ഇല്ല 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 ഞങ്ങളാരും ഇത്രയും കമ ഞങ്ങളാരും കമന്റ്സ് ഇടാറുമില്ല, കമന്റ്സ് ശ്രദ്ധിക്കാറുമില്ല.
അല്ല, താങ്കളെപ്പോലല്ല, താങ്കൾ പിന്തുണയ്ക്കുന്നവരെ പോലെയുള്ളവരുടെ.
ഇല്ല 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 ഇല്ല. എന്തായാലും സിനിമ സിനിമയുടെ വഴിക്ക് പൊക്കോട്ടെ, അതൊന്നുമില്ല, ബാക്കി ജനങ്ങൾ തീരുമാനിക്കട്ടെ, അത്രയേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ശരി, അതെ അതെ, ജനങ്ങൾ തീരുമാനിക്കട്ടെ. തീർച്ചയായും ജനങ്ങൾ തീരുമാനിക്കുക തന്നെ ചെയ്യും ശ്രീ വിനു കിരിയത്ത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.